വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ആരംഭിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട ആരാധന, ഹല്ലേലൂയ, സ്തോത്രം, നമുക്ക് ഇന്ന് രണ്ടാമത്തെ ആഴ്ച കൂടി വരുവാൻ ദൈവം സഹായിച്ചു. ചിലർ ഞാൻ കടന്നു വന്നിട്ടുണ്ട് എന്ന് ചിലരെ കടന്നു വരാമെന്ന് പറഞ്ഞവർ വന്നിട്ടില്ല. എങ്കിലും ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഒരു തഴപ്പായും ഒരാളും ഒക്കെയായിട്ട് ആരംഭിച്ചത് അനേക ആയിരങ്ങൾ കൂടി വരുന്ന ആരാധനകളായി മാറിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഇത്രത്തോളം പേര് കൂടി വന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഞാൻ പ്രിയ റൂബിയൊക്കെ സാക്ഷ്യം പറഞ്ഞ ഓർക്കുമ്പോൾ ഞാൻ വലിയ സന്തോഷത്തോടുകൂടി ദൈവത്തെ സ്തുതിക്കുകയാണ്. എനിക്കറിയാം, SSLCക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളപ്പം, അവർ അതുപോലെ +2-ന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഒക്കെ ഉള്ളപ്പോൾ അവരുടെ പഠന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ സത്യം പറഞ്ഞ ദൈവരാജ്യത്തിന് വേണ്ടി വീണ്ടും ഈ വൈകിട്ട് കൂടി വരുമ്പം, ഹല്ലേലൂയ, സ്തോത്രം, ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്, ഇതൊരു വലിയ വേലയായിട്ട് ദൈവം അത് വാഴ്ത്തും. ഹല്ലേലൂയ. അതിന് നമ്മളെല്ലാം ദൈവം അനുഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആരൊക്കെയാണോ അതിന് ആദ്യമേ കൈത്താങ്ങ് കൊടുത്തത്, ആദ്യമേ അതിനുവേണ്ടി ചുമൽ കൊടുത്തത്, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കാതിരിക്കത്തില്ല. ഒരു കാലത്ത് കോട്ടയത്തിന്റെ മണ്ണില് പല ദൈവസഭകളും ആരംഭിക്കുവാൻ കർത്താവിന്റെ അഭിഷിക്തന്മാരോട് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ആർക്കും ആർക്കും വേണ്ടാതെ ഒരു തള്ളപ്പെട്ട കല്ലുപോലെ ഞാൻ ദൈവസന്നിധിയിൽ ഈ നാട്ടിൽ നിന്നും ഈ വാഗമണിൽ നിന്ന് കടന്നു ചെന്ന് ആ അഭിഷിക്തന്മാരുടെ കൂടെ അവരുടെ കൈയോടെ കൈ മെയ്യോട് മെയ് ചേർന്ന് നിന്ന് വേലയ്ക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. അവിടങ്ങളിലൊക്കെ ഇന്ന് വലിയ വലിയ സഭകളുണ്ട്, ഒത്തിരി ദൈവമക്കളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളോർക്ക് നമ്മളെ മറന്നു കളയുന്നൊരു ദൈവമാണ്. ഇല്ല, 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 ഇല്ല. അവിടെ നമ്മളവിടെ വിതച്ചെങ്കിൽ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു ആലയത്തിൽ സ്വർഗത്തിലെ ദൈവം നമ്മളെ നിർത്തുമ്പോൾ, ആർക്കും അവകാശം പറയാത്ത സ്ഥലത്ത് സ്വർഗത്തിലെ ദൈവം നമ്മളെ നിർത്തണമെങ്കിൽ അത് അന്ന് വിതച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇന്ന് നിങ്ങൾ ഇവിടെ ദൈവസന്നിധിയിൽ കൂടി വന്നതൊന്നും വൃഥാവായി തീരത്തില്ല. നിങ്ങളുടെ തലമുറയ്ക്ക് അത് നഷ്ടമായി തീരത്തില്ല. നിങ്ങൾ ആ തലമുറകളിൽ കൂടിയുള്ള ദൈവിക നന്മകളെ കൊയ്തിരിക്കും. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മളെ വഴി നടത്തുന്ന ദൈവം, നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അനുഗ്രഹിക്കപ്പെട്ട രണ്ട് അഭിഷിക്തന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ റെയ്ജാനും അതുപോലെ തന്നെ പ്രിയ വീഴ്ചാനും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇവർക്കൊക്കെ ദൈവം നല്ല കഴിവുകൾ ഒക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക മണ്ഡലങ്ങളിലൊക്കെ നല്ല രീതിയിൽ ജോലി ചെയ്ത് ഒക്കെ ആൾക്കാരാണ്. ബിസിനസ് സമ്പ്രദായങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വിട്ട് നമ്മളോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനാണ് അവർ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 7 ദിവസമായിട്ട് അവർ ഇവിടെ ഇരുന്നുകൊണ്ട് ഉപവസിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവർ പ്രാർത്ഥിക്കുകയാണ്. അത് നമുക്ക് വേണ്ടിയാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവർ ധൈര്യത്തോടു കൂടി പറയുന്നത്, നിങ്ങളുടെ എന്ത് പ്രാർത്ഥനാ വിഷയം ഉണ്ടെങ്കിലും നീ പറഞ്ഞോ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം എന്ന് പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥിക്കുന്നതിന് ദൈവം അറിയുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നവന്റെ ശബ്ദം ഇന്ന് പകൽ നമ്മൾ കേട്ടതുപോലെ സ്വർഗത്തിലെ ദൈവം കേൾക്കുന്നുണ്ട്. അവന്റെ കാതുകൾ മന്ദമായി പോകാത്ത ഒരു കാതുകളുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. നമുക്ക് വായിക്കാം സങ്കീർത്തനം 67-ാം സങ്കീർത്തനത്തിന്റെ 7-ാം വാക്യം ഒന്ന് നമുക്ക് ദൈവസന്നിധിയിൽ വായിക്കാം.
ദൈവം നമ്മെ അനുഗ്രഹിക്കും, ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും.
ആമേൻ. ഹല്ലേലൂയ. ദൈവം നമ്മെ അനുഗ്രഹിക്കും, ഭൂമികൾ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങളുടെ ദൈവം, നീ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ, ഞങ്ങളുടെ സങ്കേതം, ഞങ്ങളുടെ ബലം, ഞങ്ങളുടെ കോട്ടയും എന്റെ ദൈവവും ഞങ്ങൾ അങ്ങ് മാത്രമാണ്. കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ വചനം ദൈവമായി ഇവിടെ വെളിപ്പെടുമാറാകണം. ഞങ്ങൾക്കെല്ലാം ഇത് ശക്തിയായി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. ഹല്ലേലൂയ. സ്തോത്രം. പ്രധാനദാസൻ നേരത്തെ പറഞ്ഞു, ഇന്ന് ലോകമെമ്പാടും നടക്കുന്ന സംഭവങ്ങൾ കണ്ടാൽ, അല്പസമയം മുമ്പ് ആരാധനയ്ക്ക് മുമ്പ് ഞാനിവിടെ ഇങ്ങനെ മൊബൈലിൽ നോക്കിയപ്പോഴത്തേന് പെട്ടെന്ന് എന്റെ മൊബൈലിൽ ഒരു വീഡിയോ വന്നത് ഛത്തീസ്ഗഡിലാണ് അല്ലേ? ഛത്തീസ്ഗഡിലൊരു സഭയിൽ ഉള്ള ദൈവമക്കളെ ആക്രമിച്ച് അവരെ പരിക്കേൽപ്പിച്ചിട്ട് ആരാധന നിർത്തിക്കളയുന്ന ഒരു സംഭവം ഉണ്ടായി. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ആക്രമിക്കുന്നവരും പരിക്കേൽപ്പിക്കുന്നവരും അല്ലെങ്കിൽ ദൈവജനത്തിനെതിരെ കയ്യോങ്ങുന്നവരും, ഹല്ലേലൂയ സ്തോത്രം. ഒരു കാര്യം ഓർത്തു, ഞങ്ങളുടെ ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഭൂമിയുടെ അറുതിയൊക്കെയും, not only India. Hallelujah സ്തോത്രം. എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞില്ല, എങ്കിലും അങ്ങ് വന്നുപോയത്. ഇന്ത്യയിലുള്ള മാത്രമല്ല, വടക്കേ ഇന്ത്യ മാത്രമല്ല, പാകിസ്ഥാനാകട്ടെ, റഷ്യ ആകട്ടെ, അന്റാർട്ടിക്ക ആകട്ടെ, അമേരിക്ക ആകട്ടെ, ഭൂമിയുടെ ഏത് കോണിലുള്ളവരും ഭൂമിയുടെ അറുതികളൊക്കെയും ആരെ ഭയപ്പെടും? ഞാനും നിങ്ങളും സേവിക്കുന്ന ദൈവത്തെ ഭയപ്പെടും. ഹല്ലേലൂയ. അവനൊന്ന് കൽപ്പിച്ചാൽ, ഹല്ലേലൂയ സ്തോത്രം, അവനൊന്ന് ആരുടെ കൽപ്പിച്ചാൽ ഹല്ലേലൂയ ഇവിടെ പലതും സംഭവിക്കും. ഹല്ലേലൂയ. ഹല്ലേലൂയ. പർവ്വതങ്ങളും കുന്നുകളും ഒക്കെ അവരുടെ നിമിഷ നേരം കൊണ്ട് തുള്ളി ഒന്ന് ചാടണമെന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി. ആഴിയിലെ തിരമാല ആർത്തലച്ച് വരണമെന്നുണ്ടെങ്കിൽ സ്വർഗമൊന്ന് നോക്കിയാ മതിയെന്നേ, സ്വർഗമൊന്ന് കൽപ്പിച്ചാ മതിയെന്നേ. അത് ശാന്തമാകാൻ പറയാനും അല്ലെങ്കിൽ അതിനെ ചിറ പോലെ നിർത്തുവാൻ പറയുവാനും കഴിവുള്ളൊരു ദൈവം ഉണ്ടെങ്കിൽ നമ്മുടെ ദൈവമാണ്. ഇന്ന് വരെ ഒരു ദൈവത്തിന് ഒരു കടലും രണ്ടായി പിളർക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച സർവ സൃഷ്ടികളുടെ ഉടമയായ കർത്താവ്, അല്ലെ യഹോവയായ ദൈവം, താൻ കൽപ്പിച്ചാക്കിയ, താൻ തെരഞ്ഞെടുത്താക്കിയ ദൈവമനുഷ്യന്റെ മുമ്പിൽ ഹല്ലേലൂയ സ്തോത്രം ഒരു വടി കൊടുത്തു അല്ലെ? ഒരു വടി കൊടുത്തു അല്ലെ? ഒറ്റ വടി, ഒറ്റ വടി. അതൊന്ന് നീട്ടിയപ്പോ, ആ വടിയൊന്ന് നീട്ടിയപ്പോ താൻ ഇറങ്ങി വന്നില്ല, താൻ ഇറങ്ങിയൊന്നും വന്നില്ല. പക്ഷെ ദൈവം തെരഞ്ഞെടുത്തവനെ മുന്നിൽ നിർത്തിയിട്ട് ആ വടിയൊന്ന് നീട്ടിയ ചെങ്കടൽ രണ്ടായിട്ട് പിളർന്നു.
ഹല്ലേലൂയ. ഭൂമിയുടെ അറുതികളൊക്കെ ദൈവത്തെ ഭയപ്പെടുമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അഭിഷിക്തന്മാർക്ക് കൊടുത്തിരിക്കുന്ന അധികാരത്തെ ഭയപ്പെടുന്ന നാള് വരാൻ പോകുകയാണ്. ഏലിയാവ് കൽപ്പിച്ചു, മഴ പെയ്തോ? ഏലിയാവ് പിന്നെയും കൽപ്പിച്ചു, മഴ പെയ്തു, മേഘം പൊങ്ങി വന്നു. അല്ലെ ഒരു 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 കാലാവസ്ഥയെ അല്ലെങ്കിൽ ഒരു സീസണെ മുഴുവനും സംവത്സരങ്ങളുടെ മുഴുവനുമുള്ള എല്ലാ സീസണുകളെ അടച്ചിടാൻ ഒരു അഭിഷിക്തന്റെ കയ്യെന്ന് പൊങ്ങിയാ മതി. ഒരു അഭിഷിക്തന്റെ കയ്യെന്ന് പൊങ്ങിയാ മതി. ഹല്ലേലൂയ. അവന്റെ കയ്യൊന്ന് വീണ്ടും പൊങ്ങിയ മഴ പെയ്യും. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഇത് ഈ വചനത്തിനകത്തിൽ ഒരു ഏലിയാവിനെ കൊണ്ടും ഒരു ഏലിശായെ കൊണ്ടും ഒരു മോശയെ കൊണ്ടും ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ഓർക്കും, ഹല്ലേലൂയ സ്തോത്രം, ഈ അടിമേടിക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം, ഈ പരിക്കേൽപ്പിച്ചുകൊണ്ട് വേദനയോടുകൂടി ആയിരിക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം, ഈ ദൈവമക്കളൊക്കെ അല്ലെങ്കിൽ ഇവര് വലിയ കൊള്ളാത്തവരാണെന്നൊക്കെ ഓർക്കും. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, ഇവരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, ഈ ദൈവജനത്തിന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ സ്തോത്രം, അതിന്റെ മൂർച്ച നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. അത് ഇന്ത്യ കാണാൻ പോകുന്നതേ ഉള്ളൂ. അത് ലോക രാജ്യങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. കരയുന്ന ജനത്തിന്റെ കണ്ണുനീര് കണ്ട് അവന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നൊരു ദൈവമുണ്ട്. നിലവിളി ശബ്ദത്തിന് മറുപടി തരുന്നൊരു ദൈവമുണ്ട്. എന്നും നിലവിളിച്ചുകൊണ്ട് കിടക്കാൻ ദൈവം ഇടവരുത്തത്തില്ല. എന്നും അടിമയായിട്ട് കിടക്കാൻ ദൈവം ഇടവരുത്തത്തില്ല. എന്നും മറ്റുള്ളവന്റെ കൈക്കീഴിൽ, അവന്റെ കാൽ കീഴിൽ, അവന്റെ ചവിട്ട് ഏറ്റുകൊണ്ട് കിടക്കുവാൻ ദൈവം ഇടവരുത്തത്തില്ല. സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ നമ്മളെ വിടുവിക്കുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ ചരിത്രമതാ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമതാ. മിസ്രയീമിന്റെ ദേശത്ത് ഹല്ലേലൂയ സ്തോത്രം, അന്നത്തെ തൊഴിൽ ചെയ്യിപ്പിക്കുന്ന നമ്മുടെ നാട്ടിൻ ഭാഷയിൽ പറഞ്ഞാൽ കങ്കാണികളുടെ അടിയേറ്റ അടിമത്തത്തിൽ കിടന്നുകൊണ്ട് അവർ പറയുന്ന ജോലി ചെയ്തുകൊണ്ട്, കഠിന വേല ചെയ്തുകൊണ്ട് കഷ്ടതയുടെ അനുഭവത്തിലായിരുന്ന അനുഭവത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം അവരെ ഒരിക്കലും അവിടെ തന്നെ ഇട്ടില്ല. അല്ലെങ്കിൽ കനാന്റെ അല്ലെ പാലും തേനും ഒഴുകുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം ദൈവം അവരെ നടത്തുവാൻ തക്കവണ്ണം തീർന്നു. ഹല്ലേലൂയ. ചിലപ്പോ ഇച്ചിരി താമസമൊക്കെ വരുന്നേ, പെട്ടെന്ന് അങ്ങൊന്നും ചെല്ലത്തില്ല. അല്ല, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലത്തില്ല. ചിലപ്പോ ഒരു ഇച്ചിരി നീ കാണുമായിരിക്കും, പക്ഷെ ചെല്ലണേ കുറേ ദിവസങ്ങൾ വേണമായിരിക്കും. പക്ഷെ ഒരു കാര്യമാ, ഉറപ്പോടെ നിൽക്കുന്ന നിന്നെ, പ്രാർത്ഥനയോടെ നിൽക്കുന്ന നിന്നെ, ദൈവത്തെ തള്ളിപ്പറയാതെ നിൽക്കുന്ന നിന്നെ, ഹല്ലേലൂയ, കർത്താവിന്റെ അഭിഷേകത്തിൽ നിന്ന് പകൽ പ്രസംഗിച്ചതുപോലെ അഗ്നിസ്തംഭം കൊണ്ട് സംരക്ഷിക്കുവാൻ, ഹല്ലേലൂയ, മേഘസ്തംഭം കൊണ്ട് നിന്നെ പരിപാലിക്കുവാൻ, നിന്റെ കാലിലെ ചെരുപ്പ് തേയാതെ നിന്നെ നടത്തുവാൻ ഒരു കഴിവുള്ള ഒരു ദൈവമുണ്ടെങ്കിൽ അത് നമ്മൾ സേവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ആ ദൈവം പറയുകയാണ്, ഭൂമിയുടെ അറുതികളൊക്കെയും അവരെ ഭയപ്പെടും. അതിനു മുമ്പേ പറയുകയാണ്, ദൈവം നമ്മെ അനുഗ്രഹിക്കും. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. എല്ലാവരും ഒന്ന് നെഞ്ചത്തോട് കൈവച്ച് ചേർന്ന് പറഞ്ഞാട്ടെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അനേക ദേവന്മാർ.